വിവാഹ പാർട്ടികൾക്ക് മൂന്ന് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സൗകര്യം. വിവാഹാഭരണ സെറ്റ് രണ്ടര പവൻ മുതൽ. പഴയ ആഭരണങ്ങൾ മാറ്റിക്കൊടുക്കുമ്പോഴും വിൽക്കുമ്പോഴും ഉയർന്ന മൂല്യം.
Alison Gold and Diamonds.
ഏറ്റവും പുതിയ മോഡലിലും ട്രെൻഡിലുമുള്ള ലിനൻ ക്ലോത്തുകളും ധോത്തികളും വണ്ടൂരിന് ആദ്യം പരിചയപ്പെടുത്തി ലെനോറ മലബാറിൽ തന്നെ വിസ്മയമൊരുക്കുന്നു.
Stitch your style. Lenora linen cotton cloth and stitching, Pandikkad Road, Wandoor.
തിരുവാലി ചെള്ളിത്തോട് പാലം നിർമ്മാണത്തിലെ അനാസ്ഥയ്ക്കെതിരെ ജനകീയ പ്രതിഷേധം സംഘടിപ്പിച്ചു. അധികൃതരുടെ ഉദാസീനതയിൽ പ്രതിഷേധിച്ച് ജനകീയ സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് ബഹുജന ധർണ നടത്തിയത്. പ്രവർത്തകർ പത്ത് മിനിറ്റോളം റോഡ് ഉപരോധിച്ചു. മാസങ്ങളായി നീണ്ടുപോകുന്ന തിരുവാലി ചെള്ളിത്തോട് പാലത്തിന്റെ പ്രവൃത്തി പൂർത്തിയാക്കാത്തതിൽ പ്രദേശവാസികൾ വലിയ ദുരിതത്തിലാണ്. നിർമ്മാണ പ്രവർത്തനങ്ങളിലെ മെല്ലെപ്പോക്കിനും അനാസ്ഥയ്ക്കുമെതിരെ ജനപ്രതിനിധികളെ അണിനിരത്തിക്കൊണ്ടാണ് ജനകീയ സമിതി പോരാട്ടത്തിനൊരുങ്ങുന്നത്. ധർണ തിരുവാലി പഞ്ചായത്ത് പ്രസിഡന്റ് സുമാ താര്യൻ ഉദ്ഘാടനം ചെയ്തു.
നാലിന് തുടക്കം കുറിച്ചതാണ്. ഇതുവരെ രണ്ടായിരത്തി ഇരുപത്തി ആറായിട്ടും പണി പൂർത്തീകരിച്ചിട്ടില്ല. പല പ്രയാസങ്ങളും നാട്ടുകാർക്കായാലും യാത്രക്കാർക്കായാലും നട- നട- നടത്തു- നടക്കുന്ന ആളുകൾക്കായിട്ടായാലും ബുദ്ധിമുട്ടുകൾ ഏറെ വന്നിട്ടുണ്ട്. കാരണം ആരോഗ്യ പ്രശ്നങ്ങൾ കൂടുതൽ, പൊടി കാരണം പലർക്കും ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആംബുലൻസ് പോകുന്നതിൽ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്, ഗർഭിണികൾക്കും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഈ പാലം കാരണം ഉണ്ടായി. ഇപ്പൊ അടുത്ത ഘട്ടത്തിൽ ഞങ്ങൾ ഭരണസമിതിയിൽ വന്നതോടുകൂടി ജനങ്ങൾ പ്രതിഷേധമായിട്ട് പഞ്ചായത്തിൽ വന്ന് അറിയിക്കുകയും അതിനെ തുടർന്ന് ഞങ്ങൾ പല രീതിയിലുള്ള ഇടപെടലുകൾ ഈ പാലം പണിക്ക് വേണ്ടിയിട്ട് തുടരുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഒന്ന് പ്രതിഷേധത്തിലേക്ക് എത്താൻ കാരണം കൂടി അതും കൂടിയാണ്. അതിലുപരി കോൺട്രാക്ടറുമായിട്ടുള്ള ഒരു സംവാദത്തിന് ഞങ്ങൾ വിളിച്ചിട്ടുണ്ട്. അതിലുപരി ആ സംവാദത്തിൽ കൂടി ഒരു തീരുമാനം ആകുമെന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്. എന്നിരുന്നാലും ഈ പാലം പണി തുടരാൻ ഇനിയും മുന്നോട്ട് പോകുമെന്ന് എത്രയും പെട്ടെന്ന് ജനങ്ങളുടെ പ്രയാസം തീർത്തു കൊടുക്കണം.
പാലത്തിന്റെ നിർമ്മാണം എത്രയും വേഗം പൂർത്തിയാക്കി യാത്രാക്ലേശം പരിഹരിക്കണമെന്നാണ് പ്രതിഷേധക്കാരുടെ പ്രധാന ആവശ്യം. പ്രവൃത്തി പൂർത്തിയാക്കുന്നതുവരെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകാനാണ് ജനകീയ സമിതിയുടെ തീരുമാനം. ചടങ്ങിൽ ഫൈസ് കുരിക്കൾ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് vice president K Muhammad Najeeb, K Ramankutty, മണ്ഡലം കോൺഗ്രസ് president V A Ibinu Kadeer, C P M local secretary P Sathyanathan, area committee അംഗം എം മോഹൻദാസ്, കെ സുരേഷ്, സി ടി മുജീബ് തുടങ്ങിയവർ നേതൃത്വം നൽകി. East live, Wandoor.
Wedding ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ഡെയിലി വെയർ ആഭരണങ്ങൾ, ഡയമണ്ട് ആഭരണങ്ങൾ എന്നിവ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഹയ gold and diamonds, Wandoor and Elankur.